Palakkad ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ രേഖകളില്ലാതെ കൊണ്ടുവന്ന കുട്ടികളെ കണ്ടെത്തി. ബിഹാറിൽ നിന്നുള്ള ഇരുപത്തിയൊന്ന് കുട്ടികളെയാണ് പോലീസ് കണ്ടെത്തിയത്. ബിഹാർ കിഷൻഗഞ്ച് ജില്ലയിൽ നിന്നെത്തിയതാണ് കുട്ടികളെന്ന് പോലീസ് പറഞ്ഞു. ഫൈസൽ അലി മുത്ത് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഫൈസൽ, പോലീസ് നൽകുന്ന ഒരു സ്ഥിരീകരണം എങ്ങനെയാണ്? ഒപ്പം തന്നെ നിലവിൽ കുട്ടികൾ എവിടെയാണ്?
ജീന, ഇന്നലെ പ്രായപൂർത്തിയാകാത്ത ഇരുപത്തൊന്ന് ആൺകുട്ടികളെയാണ് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റെയിൽവേ പോലീസ് കണ്ടെത്തിയത്. പത്ത് മുതൽ പതിമൂന്ന് വയസ്സ് വരെ പ്രായമുള്ളവരാണ് കുട്ടികൾ. ഇവര് ബീഹാറിലെ കിഷൻഗഞ്ച് ജില്ലയിൽ നിന്നുള്ളവരാണെന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിവരം. ഇന്നലെ ഉച്ചയോടെ വിവേക് എക്സ്പ്രസ് ട്രെയിനിലാണ് പാലക്കാട് ജംഗ്ഷൻ സ്റ്റേഷനിൽ കുട്ടികൾ വന്നിറങ്ങിയത്. ഇവരോടൊപ്പം ബീഹാർ സ്വദേശികളായ രണ്ട് മുതിർന്നവരും ഉണ്ടായിരുന്നു. ഈ രണ്ടുപേരെയും വിശദമായ അന്വേഷണത്തിനായി പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കുട്ടികളെ കുട്ടികൾ ഇപ്പോൾ ഉള്ളത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നഗരത്തിനടുത്ത് തന്നെയുള്ള പേഴുങ്കര എന്ന സ്ഥാപനത്തിലാണ് ഇപ്പോൾ കുട്ടികളുള്ളത്. സംശയാത്മകമായി കുട്ടികളെ പ്ലാറ്റ്ഫോമിൽ കണ്ടതിനെ തുടർന്നാണ് പോലീസ് ചോദ്യം ചെയ്യുന്നത്. ആ സമയത്ത് കുട്ടികൾ പറഞ്ഞത് കോഴിക്കോട്ടെ ഒരു സ്ഥാപനത്തിലേക്ക് പഠനത്തിനായി പോവുകയാണെന്നായിരുന്നു. പക്ഷെ രേഖകളൊന്നും കുട്ടികൾക്ക് കാണിക്കാൻ കഴിയാതിരുന്നതോടെയാണ് പോലീസ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ വിവരം അറിയിച്ചത്. ഇപ്പോൾ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കുട്ടികളുടെ വീട്ടുകാരെ വിവരം അറിയിക്കാൻ പോലീസ് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കുട്ടികളുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേർ എഴുതി നൽകിയതനുസരിച്ച് കോഴിക്കോട്ടെ ഒരു സ്ഥാപനത്തെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിയമലംഘനം കണ്ടെത്തിയാൽ തുടർ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ന് കുട്ടികൾക്ക് D C W C C ചെയർപേഴ്സണിന്റെ നേതൃത്വത്തിൽ കൗൺസിലിംഗ് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ജീന.
ശരി, പാലക്കാട് നിന്ന് ഫൈസൽ അലിയാണ് വിവരങ്ങൾ നൽകിയത്.